കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച നടത്തുന്ന B S N L office മാർച്ചിന്റെ പ്രചരണാർത്ഥം സി പി എം നാട്ടിക ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥ സമാപിച്ചു. നാല് ദിവസങ്ങളിലായി നടന്ന ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. Area secretary M A Haris Babu ക്യാപ്റ്റനും ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് വി കെ ജ്യോതിപ്രകാശ് വൈസ് ക്യാപ്റ്റനും കെ എ വിശ്വംഭരൻ മാനേജരുമായ ജാഥ വിവിധയിടങ്ങളിലെ പര്യടനത്തിന് ശേഷം കയ്പമംഗലം കാളമുറിയിൽ സമാപിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എം എൻ സത്യൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. I S Kasim അധ്യക്ഷനായി. P M Ahmed, P L Paulson, P R Kannan എന്നിവർ സംസാരിച്ചു.
അത് ഒരു പുതിയ കാര്യമല്ല. പലപ്പോഴും ഈ അവഗണനയ്ക്കെതിരായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സി പി ഐ എം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങളെ അണിനിരത്തി കേരളത്തിന്റെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി.